എല്ലാവർക്കും നമസ്കാരം. നല്ല തണുപ്പുണ്ടെന്ന് രാവിലെ അല്ലേ? കാനഡയിൽ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ കാനഡയിലെ കഥയൊക്കെ പറയുന്നതെന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? എനിക്ക് കാനഡയിൽ നിന്ന് ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട് ഒരു സഹോദരി. മംഗ്ലീഷിലാണ് എഴുതിയത്. പക്ഷേ എന്താണ് അവരുടെ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, നാട്ടിലുള്ള ഹോം സിക്നെസ് എന്നൊക്കെ പറയില്ലേ, അവരത്രയും ആഗ്രഹിക്കുന്നുണ്ട് ഗുരുവായൂർ പോകാനും. എത്ര ഭാഗ്യവാന്മാരാണ് സ്ഥിരം പോകാൻ പറ്റുന്നവരെന്നൊക്കെ എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വോയിസും ഞാനിത് ഈ ഒരു എഴുത്തും കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് ഈ അനുഭവം പങ്കുവെക്കണം തോന്നി. ആദ്യം പറയാം, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. കൃഷ്ണവിഗ്രഹങ്ങളൊക്കെ സമ്മാനം കൊടുക്കുന്നുണ്ട്. അധിക ദിവസവും നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജോയിൻ ബട്ടണിലൂടെ വരിക. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ ഈ അനുഭവം അങ്ങോട്ട് കേൾക്കാം അല്ലേ? ഹരി ഓം ശ്രീകാന്ത് സാർ, നമസ്തേ. ഞാൻ ബബിത ദിലീപ്. കാനഡയിലെ ടൊറന്റോയിലാണ് 10 വർഷമായിട്ട്. നാട്ടിൽ പെരിന്തൽമണ്ണ, മലപ്പുറം ഡിസ്ട്രിക്ട്. 8 വർഷത്തിന് ശേഷം 2 മക്കളെയും കൂട്ടി നാട്ടിൽ വന്നിരുന്നു ഫോർ 2 months കഴിഞ്ഞ ജൂലൈയിൽ. ടൊറന്റോയിൽ ഒരു ഗുരുവായൂരപ്പൻ ടെമ്പിൾ ഉണ്ട് കേട്ടോ. നമ്മുടെ ഗുരുവായൂർ അമ്പലം സ്ട്രക്ചർ തന്നെ ഏകദേശം. അവിടുത്തെ അതേ പൂജാവിധികളൊക്കെയാണ്. Very peaceful environment. ഞങ്ങൾ ഫാമിലിയായിട്ട് സ്ഥിരം പോകും. അവിടെ പോകുമ്പോൾ വലിയ മോൻ കണ്ണൻ പറയും, നമുക്ക് നാട്ടിൽ പോകുമ്പോൾ എന്തായാലും ഗുരുവായൂരിൽ പോകണമെന്ന്. ചെറിയ മോനെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായും പോകണമെന്ന് പ്ലാൻ ചെയ്തതാ. കൂട്ടത്തിൽ മൂകാംബികയിലും വേറെയും ഒരുപാട് അമ്പലങ്ങളിൽ പോകണമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. ഞാനും മക്കളും നാട്ടിലെത്തിയപ്പോഴേക്കും കുടുംബത്തിൽ അടുപ്പിച്ച് 2 മരണങ്ങൾ. സോ ഒരു മാസം മുഴുവൻ ഒരമ്പലത്തിലും പോകാൻ പറ്റിയില്ല. അടുത്ത മന്ത് ഫസ്റ്റ് 2 വീക്ക് ഓരോ കാര്യങ്ങൾ കൊണ്ട് അമ്പലങ്ങളിൽ പോക്ക് നടന്നില്ല. ബാക്കി 2 വീക്സ് മാത്രം തിരിച്ചു വരാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. 8 വർഷത്തിന് ശേഷം വരികയല്ലേ നാട്ടിൽ. എന്നാലും ബാക്കിയുള്ള 2 ആഴ്ച കൊണ്ട് ആദ്യം മൂകാംബികയിലും പിന്നെ അടുത്ത ആഴ്ച ഗുരുവായൂരിലും പോകാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തു. 2 മണിക്കൂർ ട്രാവലേ ഉള്ളൂ വീട്ടിൽ നിന്ന്. പെട്ടെന്ന് പോയി വരാമല്ലോ എന്ന് വിചാരിച്ചു. മൂകാംബികയിൽ പോയി വന്നപ്പോഴേക്കും ഞങ്ങളെല്ലാവർക്കും ഫുഡ് പോയ്സണായി. എല്ലാവരും വളരെ ക്ഷീണിച്ചു കേട്ടോ. അടുത്ത ആഴ്ച തിരിച്ചു പോരണം, നല്ല റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. സത്യം പറഞ്ഞാൽ രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഗുരുവായൂരിൽ പോകാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. ചെറിയ മോനും സങ്കടം. അവന് കൃഷ്ണന്റെ ഒരു മെറ്റൽ മൂർത്തി വേണം, അവൻ്റെ മനസ്സിലുള്ള പോലെ തന്നെ വേണം, ഗുരുവായൂരിൽ നിന്ന് തന്നെ വേണം, ഒരു ഓടക്കുഴൽ വേണം എന്നൊക്കെ. രാത്രി ഉറക്കത്തിലും കൃഷ്ണമൂർത്തി വേണം, വാങ്ങണം എന്നുള്ള ആഗ്രഹം തന്നെ. ഗുരുവായൂരിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി. തിരിച്ചു പോരുന്ന ദിവസമായിട്ടോ. കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. പോകുന്ന വഴിക്ക് പട്ടാമ്പിയിൽ ഗുരുവായൂരപ്പൻ്റെ അമ്പലമുണ്ട്. അവിടെ കയറി തൊഴാൻ പറ്റണേ, ഷോപ്പുണ്ടെങ്കിൽ കൃഷ്ണമൂർത്തി കിട്ടണേ എന്ന് കൂടെ പ്രാർത്ഥിച്ചു. അവിടെ എത്തുന്നത് വരെ അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. പക്ഷേ മോൻ മനസ്സിൽ വിചാരിച്ച പോലെയുള്ള മൂർത്തി ഒരു ഷോപ്പിൽ നിന്ന് കിട്ടി. ഒരുപാട് ഷോപ്പിൽ കയറി ഇറങ്ങിയിട്ടോ ഞാൻ. മോൻ ഭയങ്കര happy. Exactly what I had in my mind. എൻ്റെ മനസ്സിലെന്താണോ അങ്ങനത്തെ തന്നെ കിട്ടിയെന്ന് പറഞ്ഞ് എൻ്റെ 10 വയസ്സുകാരൻ. നാട്ടിൽ വന്നിട്ട് ഉണ്ണിക്കണ്ണനെ കാണാതെ പോന്നാൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമോ എന്ന് സങ്കടവും പേടിയൊക്കെ ഉണ്ടായിരുന്നു. മോനാ മൂർത്തി കിട്ടിയപ്പോൾ ആ വിഷമമൊക്കെ മാറിട്ടോ. മോൻ എന്നും വിളക്ക് കൊളുത്തി അവൻ്റെ രീതിയിൽ പൂജയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നും. Feel that Krishna still loves us. ആ കണ്ണൻ ഞങ്ങളെ ഇപ്പോഴും നല്ലോണം ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഫീലിംഗ് ആണ്. കണ്ണന് ദേഷ്യമൊന്നുമില്ല എന്ന് വിശ്വസിക്കും. നമ്മൾ എത്ര എന്ത് പ്ലാൻ ചെയ്തിട്ടും കാര്യമില്ല, കണ്ണൻ വിളിച്ചാൽ മാത്രമല്ലേ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. എന്തായാലും ഇവിടെ സുഖമായിട്ടെത്തി. വേഗം തന്നെ ഇവിടുത്തെ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ പോയി നന്നായി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിലുണ്ടായി. എന്താ കഥ അല്ലേ, എന്തൊരു മനോഹരമായിട്ടുള്ള അനുഭവമായിരുന്നില്ലേ. ആ 10 വയസ്സുകാരൻ കണ്ണനെ ഇത്രയും ഇഷ്ടപ്പെടുന്നത് അമ്മയ്ക്ക് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയായിരിക്കും. അമ്മയുടെ സ്നേഹമല്ലേ മക്കളിലേക്ക് വരിക, മക്കളുടെ ആ ഒരു എക്സ്പീരിയൻസും. നമ്മൾ കുട്ടികളെ വളർത്തുന്നതിനനുസരിച്ച് തന്നെയാണ് കുട്ടികൾ വരിക, അതൊരു സംശയമില്ല. വീട്ടിലെ ക്യാരക്ടേഴ്സ് എങ്ങനെയാണ് വീട്ടിൽ നമ്മൾ പെരുമാറുന്നത്, നമ്മൾ പൊട്ടിത്തെറിച്ച് എല്ലാത്തിനും ദേഷ്യം പിടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു എന്താണ് ഒരു എലമെൻറ്റ് കുട്ടികളിലേക്ക് വരും. ഭർത്താവും ഭാര്യയും സ്ഥിരം വഴക്കിടുന്ന ആളുകളാവുമ്പോൾ കുട്ടികളിലും അതിൻ്റെ മാനസികമായിട്ടുണ്ടാകുന്ന ആ ഒരു ഇറിറ്റേഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. ഒരുപക്ഷെ അത് മുതിർന്നവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല, പക്ഷേ കുട്ടികളിൽ അതൊരു മാറാമുറിവായി കണക്കും. പക്ഷേ ഇവിടെ അമ്മ എന്താണ്, അമ്മ സ്നേഹമാണ് മകന് കൊടുക്കുന്നത്. ആ സ്നേഹവും ഭക്തിയും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചുള്ള അറിവും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം മകനും അങ്ങനെ തന്നെയല്ലേ വരൂ. മകൻ നന്നായിട്ട് വരാൻ പ്രാർത്ഥിക്കുകയാണ്. മക്കളെ, രണ്ട് മക്കളുണ്ടെന്നല്ലേ പറഞ്ഞ്, രണ്ടാളും നന്നായിട്ട് വരട്ടെ. കാനഡയിൽ നിന്ന് ആ ഒരു അനുഭവം വന്നപ്പോൾ ഈ തണുത്ത വെളുപ്പാൻ കാലത്ത് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്തായാലും ഏകാദശിയൊക്കെ അല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.